തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്തിന്റെ നേർക്കാഴ്ചയായി ഇലക്ടൂൺ 2024. Ernakulam ദർബാർ ഹാളിൽ കേരള കാർട്ടൂൺ അക്കാദമി ഒരുക്കുന്ന ഇലക്ഷൻ കാർട്ടൂൺ പ്രദർശനത്തിന് വലിയ സ്വീകാര്യതയാണ്.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണകാലത്തെ നർമ്മത്തോടെയും രാഷ്ട്രീയ വിമർശനത്തോടെയും അവതരിപ്പിക്കുകയാണ് ഇലക്ടൂൺ 2024.
കേരള കാർട്ടൂൺ അക്കാദമിയുടെ അംഗങ്ങളായ കാർട്ടൂണിസ്റ്റുകളുടെ 30ഓളം വരുന്ന കാർട്ടൂണിസ്റ്റുകളുടെ തിരഞ്ഞെടുക്കപ്പെട്ട 75 കാർട്ടൂണുകളാണ് ഈ 2 ദിവസങ്ങളിലെ ദർബാർ ഹാളിൽ പ്രദർശിപ്പിക്കുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങളെയും അതുപോലെ തന്നെ സ്ഥാനാർത്ഥികളുടെ പ്രവർത്തനങ്ങളെയും ആക്ഷേപഹാസ്യത്തിലൂടെ വിലയിരുത്തപ്പെടുന്ന കാർട്ടൂണുകൾ ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്.
Pinarayi Vijayan ന്റെ നേതൃത്വത്തിൽ LDF, Rahul ഗാന്ധിയുടെ നേതൃത്വത്തിൽ UDF, മോദിയുടെ നേതൃത്വത്തിലെ NDA വരകളിൽ നിറയുന്നത് 60 ദിവസത്തോളം നീണ്ട പ്രചാരണകാലത്തിന്റെ നേർക്കാഴ്ചയാണ്. ED ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ തകർക്കുന്ന, ഇലക്ഷൻ കമ്മീഷന്റെ ഒത്താശയോടെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന, നാനാത്വം തുടച്ചു നീക്കുന്ന നരേന്ദ്രമോദി. NDAക്കുള്ള വിമർശനം വരിവരിയായി നീളുകയാണ്. പാനൂരിലെ ബോംബ് സ്ഫോടനവും വൈദേഹത്തിലെ അന്തർധാരയും ഒരു വശത്ത് വിഷയമാകുമ്പോൾ അനുനിമിഷം BJP ആകുന്ന കോൺഗ്രസിനും വിമർശനങ്ങളുണ്ട്. ഇന്ത്യ മുന്നണിയിലെങ്കിലും പരസ്പരം മത്സരിക്കുന്ന ഇടതിനും വലതിനുമുണ്ട് വിമർശന വരകൾ.
മന്ത്രിതലത്തിലായിരുന്നാലും രാഷ്ട്രീയ നേതാക്കന്മാരുടെ തലത്തിലായാലും കാർട്ടൂണുകൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അവർ ആ കാർട്ടൂണുകൾ അവർ സ്വയം വിലയിരുത്തുന്നതിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നു എന്ന് തന്നെയാണ് കാർട്ടൂണിസ്റ്റുകളായ ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ വിശ്വാസം തന്നെയാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്.
ജനാധിപത്യം പണാധിപത്യത്തിനും മതാധിപത്യത്തിനും വഴിമാറുന്നതിലെ പരിഭവവും പ്രതിഷേധവും വരകളിൽ കാണാം.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രദർശനം സംഘടിപ്പിക്കാനാണ് കാർട്ടൂൺ അക്കാദമിയുടെ തീരുമാനം. Kerala Vision News, Kochi.